ഒരു നല്ല കോഫി കുടിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യാറ്. എന്നെ പോലെ തന്നെ പല ആളുകൾക്കും കോഫി കുടിച്ചിട്ട് മാത്രമേ ഡേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉള്ള ഫ്രഷ്നെസ് ലഭിക്കാറുള്ളൂ. മൈഗ്രെയിൻ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ കോഫി കുടിക്കുന്നതും ചിലർക്ക് കോഫി കുടിക്കാതിരിക്കുന്നതും എല്ലാം മൈഗ്രെയിൻ ട്രിഗേഴ്സ് ആയിട്ട് കണ്ടുവരാറുണ്ട്. കോഫി പോലെ തന്നെ പല ആളുകളിലും ജോലി തിരക്ക് കാരണവും മറ്റും ഭക്ഷണം ഉപേക്ഷിക്കേണ്ടി വരികയും ഭക്ഷണം ഡിലേ ആയിട്ട് കഴിക്കുകയും, അതായത് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഡിന്നറോ എല്ലാം ഡിലേ ആയിട്ട് കഴിക്കുന്നതുമെല്ലാം ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ആയിട്ട് മാറാറുണ്ട്. ഇത്തരത്തിൽ തന്നെ ജോലി തിരക്കുകളും യാത്രകളുമെല്ലാം മൂലം ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപക്ഷെ ജോലി കഴിഞ്ഞ് എത്താൻ ലേറ്റ് ആവുന്നതാവാം, അതല്ലെങ്കിൽ തന്നെ ഓവർ ടൈം വർക്കോ നൈറ്റ് ഡ്യൂട്ടി വർക്കോ എല്ലാം ചെയ്യുന്ന ആളുകളിൽ അതും ഒരു മൈഗ്രെയിൻ ട്രിഗറായിട്ട് കണ്ടുവരാറുണ്ട്. ഇതിനോടെല്ലാം ഒപ്പം തന്നെ കണ്ടുവരുന്ന രണ്ട് മൈഗ്രെയിൻ ട്രിഗേഴ്സ് തന്നെയാണ് വെളിച്ചവും സ്ട്രെസ് ഫാക്ടേഴ്സും. വെളിച്ചത്തെ ഒഴിവാക്കുന്നതും സ്ട്രെസ്സുകൾ കഴിവതും ഒഴിവാക്കി നിർത്തുന്നതുമെല്ലാം മൈഗ്രെയിൻ ട്രിഗേഴ്സ് കുറച്ചു ഇരുത്തുവാനായിട്ട് അല്ലെങ്കിൽ മൈഗ്രെയിൻ എക്സ്പീരിയൻസ് കുറച്ചിരുത്തുവാനായിട്ട് നിങ്ങളെ സഹായിക്കും. ഈ പറഞ്ഞ 5 ട്രിഗേഴ്സ് അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ മൈഗ്രെയിൻ ട്രിഗറുകളായിട്ട് വരുന്ന ഏതൊക്കെ കാര്യങ്ങളാണുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.